ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈസി ആയിട്ടൊരു ബീഫ് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 3 ഉള്ളി എടുത്ത് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ചെടുത്തിട്ട് പാകത്തിന് പച്ചമുളകും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമല്ലിയും അതുപോലെ തന്നെ കുരുമുളകും ഏലക്കായ, ഗ്രാമ്പു, പട്ട വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അതുകൂടെ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൊടിയാണ് ഇതിലേക്ക് ഹൈലൈറ്റ്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്മിയെടുക്കണം കേട്ടോ. സ്പൂൺ വെച്ചൊന്നും ഇളക്കരുത്, കൈ കൊണ്ട് തന്നെ തിരുമ്മിയെടുക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മൾ നന്നായി കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബീഫും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് കൈ വെച്ച് തിരുമ്മിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് ഏകദേശം ഒരു 5 വിസിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഓരോ കുക്കറിന് ഓരോ വിസിലായിരിക്കും കേട്ടോ. 5 വിസിലിന് തന്നെ നമുക്ക് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കണം, ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ചൂടായി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ ഒരു ബീഫ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതങ്ങ് തിളപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് ദോശേൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ ഒരു ബീഫ് കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. പിന്നെ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാൻ ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.